VV Rajesh, BJPയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ്, അദ്ദേഹം ടെലിഫോൺ ലൈനിലുണ്ട്.
രാഷ്ട്രീയ
രാജേഷ്, ഇരട്ട അക്ക സീറ്റ് എന്നാണ് മോദി ഇന്നലെ പറഞ്ഞത് പൊതുസമ്മേളനത്തിൽ. അത് BJP പ്രവർത്തകർ, നേതാക്കളെ വലിയ ആവേശം കൊള്ളിച്ചുവെങ്കിലും അല്പമെങ്കിലും ഒരു അമ്പരപ്പ് നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടാക്കിയോ? അത്രയും സീറ്റ് പ്രതീക്ഷിക്കുന്നുണ്ടോ കേരളത്തിൽ?
മോദി പറഞ്ഞ ഇരട്ടക്ക നിങ്ങൾ കഴിഞ്ഞതിന് രണ്ടക്ക സംഖ്യ ആ ശതമാനത്തിൽ വോട്ട് നൽകി, ഇപ്പോ രണ്ടക്ക സീറ്റ് നൽകണം എന്നൊരു റിക്വസ്റ്റ്, ഒരു അപേക്ഷയാണ് അദ്ദേഹം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ വെച്ചത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു സർക്കാർ ഉണ്ടാകുന്നതിൽ കേരളത്തിന്റെയും ഒരു സംഭാവന ഉണ്ടാകും, ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിന് നിങ്ങളൊന്ന് സഹായിക്കണം, അനുഗ്രഹിക്കണം, നിങ്ങളുടെ അനുഗ്രഹം തേടിയാണ് ഞാൻ അങ്ങ് വന്നത്. ആ രീതിയിൽ അദ്ദേഹം പ്രസംഗിച്ചത്. തീർച്ചയായിട്ടും അങ്ങനെ നേടുവാനുള്ള ഒരു പശ്ചാത്തലം കേരളത്തിലുണ്ട്. ആ പശ്ചാത്തലം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞത്.
പശ്ചാത്തലം ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം, സ്ഥാനാർത്ഥി പ്രഖ്യാപനമായിട്ടില്ല ഇതുവരെ. ചില മണ്ഡലങ്ങളിൽ മാത്രമാണ് ഏതാണ്ട് സ്ഥാനാർത്ഥികൾ ആരാണ് എന്നുള്ള ഉറപ്പ് വന്നിരിക്കുന്നത്. കേരളം ഇതുവരെ BJP കഴിഞ്ഞ സംസ്ഥാനമല്ല. അതിനപ്പുറം എന്ത് മാറ്റം BJPയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഉണ്ടായി എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്?
സ്ഥാനാർത്ഥി ഇന്ത്യയിൽ ഒരിടത്തും BJP പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. അതിനർത്ഥം ഇന്ത്യയിൽ BJP ജയിക്കില്ലെന്നാണോ ഒരിടത്തും? അങ്ങനെയാണോ? അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരിടത്തും സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചിട്ടില്ല, BJP India ഭരിക്കൂലെന്നാണോ? ഇനി അങ്ങനെയൊന്നുമല്ലല്ലോ. അപ്പോൾ ഇപ്പോ CPM-നെ പോലുള്ള ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. CPM-നെ പോലുള്ള ഒരു പാർട്ടിക്ക് കേരളത്തിൽ മാത്രം ചർച്ച ചെയ്തിട്ട് അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ സാധിക്കും. അവർക്ക് ആ പ്രോസസ്സ് കുറച്ചുകൂടി എളുപ്പമാണ്. അവരുടെ പോൾ ബ്യൂറോ അഖിലേന്ത്യ അഖില ലോക നേതാക്കന്മാരെല്ലാം കേരളത്തിൽ തന്നെയുണ്ട്. അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കണ്ണൂരോ ഒരു മീറ്റിംഗ് കൂടി കഴിഞ്ഞാൽ പ്രഖ്യാപിക്കാൻ സാധിക്കും. ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചും അങ്ങനെയല്ല, പല ഘടകങ്ങളിലും പല ഘട്ടങ്ങളിലും ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെതായ ഒരു സമയമെടുക്കും. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, നരേന്ദ്രമോദിയാണ് പ്രധാനമന്ത്രി. രാജ്യം സാമ്പത്തികമായി ലോകത്തിൽ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറാൻ പോവുകയാണ്. അതിനൊക്കെയുള്ള ഒരു അടിത്തറ കേരളത്തിൽ രൂപം കൊണ്ടുവരുന്നു എന്നുള്ളതാണ്.
ശരി, VV രാജേഷാണ് സംസാരിച്ചതായാലും.